കൃപാസനം പള്ളിയിലെ light a candle prayer request എന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒത്തിരി ജനങ്ങൾക്ക് ലൈറ്റ് എ കാൻഡിൽ പ്രെയർ റിക്വസ്റ്റിനെ കുറിച്ച് അറിയാൻ പാടില്ലാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയുള്ള വീഡിയോയാണിത്. ഈശോയെയും അമ്മയെയും കുറിച്ച് അറിയാൻ പാടില്ലാത്തവർക്ക് അറിയാൻ സാധിക്കുകയും അറിയുന്നവരെ ആഴപ്പെടുത്താനും വേണ്ടിയാണ് നാം ഈ വീഡിയോയിലൂടെ പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് നമുക്കും ഒരു പ്രേക്ഷിതരായി മാറാം. കൃപാസനം പള്ളിയിലെ പരിശുദ്ധ ദൈവമാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിലെ അവിടെ എത്തിച്ചേർന്ന് പ്രാർത്ഥിക്കുന്ന ധാരാളം മക്കളാണ് ഓരോ നിമിഷവും രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ജോലി മേഖലകളിലായാലും രോഗം മാറുന്ന അവസ്ഥകളിലാണെങ്കിലും സാമ്പത്തികമായുള്ള അവസ്ഥകളിലാണെങ്കിലും എല്ലാം ഓരോ നിമിഷവും യോഗങ്ങൾ അവർക്ക് സാധിച്ചു ലഭിക്കുന്നു. അമ്മയുടെ മുൻപിൽ എത്തിച്ചേരുന്ന ഓരോ മക്കളും രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അമ്മയുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓരോ നിയോഗങ്ങളും ധാരാളം ദൈവമക്കളാണ് തങ്ങളുടെ നിയോഗങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. അമ്മ വഴി ഈശോയുടെ മുമ്പിലേക്ക് ആ നിയോഗങ്ങൾ സമർപ്പിച്ച് ഒരുപാട് പ്രതീക്ഷകളോടെ മടങ്ങുന്ന ധാരാളം ദൈവമക്കളാണ് പിന്നീട് തങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച അത്ഭുത സാക്ഷ്യങ്ങൾ പങ്കുവെക്കുവാനായി ആ പള്ളിയിലെ അൾത്താരയിലേക്ക് വന്ന് സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിലർക്ക് അവിടെ എത്തിച്ചേരുവാനുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു. ഒരുപാട് ദൂര സ്ഥലങ്ങളിലായിരിക്കുന്ന ഒരുപാട് മക്കൾക്ക് അവിടെ എത്തിച്ചേരാനുള്ള ബുദ്ധിമുട്ട് കാരണം അവിടെ ഒരുക്കിയിരിക്കുന്ന light a candle prayer request എന്ന ഓൺലൈനിലൂടെയുള്ള ഈ പ്രാർത്ഥന നമുക്ക് ഏറെ പ്രയോജനകരമാണ്. Light a candle prayer request എന്താണ്, അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് അറിയാൻ പാടില്ലാത്ത ഒരുപാട് മക്കൾ നമ്മുടെ ഇടയിലുണ്ട്. kreupasanamarianshine.com എന്ന വെബ്സൈറ്റിൽ നാം പ്രവേശിക്കുക. അപ്പോൾ ഹോം പേജ്, ധ്യാന വിവരങ്ങൾ, ധ്യാന പ്രോഗ്രാമുകൾ, സാക്ഷ്യങ്ങൾ, VP അച്ഛനെക്കുറിച്ച് എന്നുള്ള ഒരു പേജിലേക്ക് കാണാം. ഇതിൽ ധ്യാന വിവരങ്ങൾ എന്ന രണ്ടാമത്തെ ഓപ്ഷനിൽ നാം ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൺലൈൻ ഉടമ്പടി പ്രാർത്ഥന, ലൈറ്റ് എ കാൻഡിൽ പ്രാർത്ഥന, ഉടമ്പടി പ്രാർത്ഥന, മരിയൻ തപസ് എന്നിങ്ങനെ 4 ഓപ്ഷനുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവയിൽ രണ്ടാമത്തതാണ് ലൈറ്റ് എ കാൻഡിൽ പ്രാർത്ഥന. ലൈറ്റ് എ കാൻഡിൽ പ്രാർത്ഥന എന്ന രണ്ടാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വേറൊരു പേജിലേക്ക് നമ്മൾ എത്തുന്നു. അവിടെ പരിശുദ്ധ അമ്മയുടെ മനോഹരമായ ഒരു ചിത്രം നമുക്ക് കാണാൻ സാധിക്കും.
മൂന്ന് മെഴുകുതിരികൾ കത്തിച്ചുള്ള കടലിൻ്റെ നടുക്ക് അമ്മ നിൽക്കുന്ന വളരെ മനോഹരമായ ഒരു പേജിലേക്കാണ് നാം കാണുന്നത്. അവിടെ കൊടുത്തിരിക്കുന്ന വചനം വെളിപാട് 21-ാം അധ്യായം 23. നഗരത്തിനു പ്രകാശം നൽകാൻ സൂര്യൻ്റെയോ ചന്ദ്രൻ്റെയോ ആവശ്യമുണ്ടായിരുന്നില്ല, ദൈവ തേജസ് അതിനെ പ്രകാശിപ്പിച്ചു. അവിടെ താഴെയായിട്ട് മെഴുകുതിരി കത്തിച്ച് നിങ്ങളുടെ ഒരു പ്രാർത്ഥനാ ഉദ്ദേശം അഭ്യർത്ഥിക്കുക എന്ന് കാണുവാൻ സാധിക്കും. അതിന് താഴെയായിട്ട് ക്ലിക്ക് here എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ സൈൻ ഇൻ വിത്ത് ഗൂഗിൾ എന്ന് പറയുമ്പോൾ നേരിട്ട് ജിമെയിൽ അക്കൗണ്ടിലേക്ക് പോകുന്നതാണ്. ഒരു പുതിയ വെബ് പേജിലേക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ധാരാളം മെഴുകുതിരിയായിട്ട് ഉള്ളൊരു പിക്ചർ കാണാൻ പറ്റും. അവിടെ ലൈറ്റ് എ ക്യാൻഡിൽ പ്രാർത്ഥന എന്ന ലൈറ്റ് എ ക്യാൻഡിൽ പ്രാർത്ഥന എന്ന പേജിലേക്ക് എത്തിച്ചേരുന്നതാണ്. അവിടെ നമ്മുടെ പേര്, ഇമെയിൽ അഡ്രസ്സ്, ഫോൺ നമ്പർ, സ്ഥലം എന്നിവ ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ടൈപ്പ് your prayer request എന്ന ഭാഗത്ത് നിങ്ങൾക്ക് എന്ത് നിയോഗമാണോ അടിയന്തരമായി നമുക്ക് എന്ത് നിയോഗമാണോ ആവശ്യം ആ നിയോഗം അവിടെ എഴുതാവുന്നതാണ്. നമ്മുടെ മുന്നിലുള്ള ഏതാവശ്യമാണോ അടിയന്തരമായി നടക്കേണ്ടത്, നമുക്ക് കൃപാസനത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കാത്ത സമയം അഥവാ പെട്ടെന്ന് നടക്കേണ്ട എന്തെങ്കിലും ഒരു കാര്യം, റിസൾട്ടിന് വെയിറ്റ് ചെയ്യുന്നതായിരിക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും പരീക്ഷ അറ്റൻഡ് ചെയ്യേണ്ടതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ടെസ്റ്റുകൾ ചെയ്യേണ്ട, ചെക്കപ്പുകൾ ചെയ്യേണ്ടതായിരിക്കാം. അങ്ങനെ എന്ത് നിയോഗമായാലും നമുക്ക് ഇവിടെ എഴുതി ചേർക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഓൺലൈനായിട്ട് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് എന്നത്. ഈ ഒരു പേജിൽ എത്തിച്ചേർന്നതിന് ശേഷം നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് എന്താവശ്യമാണോ, നിങ്ങൾ ഏത് അവസ്ഥയിലാണോ ബുദ്ധിമുട്ടുന്നത്, കടമായിരിക്കാം, ഏത് പ്രയാസമായിരിക്കാം, മക്കളുടെ കാര്യത്തിലായിരിക്കാം, ഇപ്പം കല്യാണ ആവശ്യത്തിനായിരിക്കാം, അങ്ങനെ എന്ത് പ്രയാസമായാലും നിങ്ങൾ ഇവിടെ അത് വിശ്വാസപൂർവ്വം എഴുതി ചേർക്കുക. അങ്ങനെ ടൈപ്പ് ചെയ്തതിന് ശേഷം സെൻഡ് മെസ്സേജ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ സെൻഡ് മെസ്സേജ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃപാസനം പ്രസാദ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നൊരു അപേക്ഷാ ഫോം അവിടെ സ്വീകരിച്ചു എന്നുള്ളത് നമുക്ക് കാണാവുന്നതാണ്. അച്ഛൻ്റെ ഒരു ഫോട്ടോയുമായി പ്രാർത്ഥനാ നിയോഗങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥന അഭ്യർത്ഥിച്ച് പ്രാർത്ഥന വിജയകരമായി അയച്ചു. പ്രിയപ്പെട്ട ദൈവ പൈതലെ, ലൈറ്റ് എ ക്യാൻഡിൽ പ്രാർത്ഥനയിൽ പങ്കെടുത്തതിന് നന്ദി പറയുന്നു. കൃപാസനത്തിലെ എല്ലാ ദൈവ ശുശ്രൂഷകളും നിങ്ങളുടെ ഉടമ്പടിയിൽ സമർപ്പിച്ച പ്രത്യേകമായ പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് അതിൻ്റെ നിവർത്തിക്ക് വേണ്ടി ഞങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുന്നതായിരിക്കും. പുറപ്പാട് ജീവിതയാത്രയിലെ എല്ലാ ദുർഘടങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരമായ വാഗ്ദാന പേടകമെന്ന ദൈവിക പദ്ധതിയുടെ പുതിയ നിയമ മധ്യസ്ഥ രൂപമായ പരിശുദ്ധ അമ്മ, വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മ നിങ്ങളെ പ്രത്യേകം സംരക്ഷിക്കുകയും നിങ്ങളുടെ ജീവിത ആവശ്യങ്ങൾ നിവർത്തിക്കുന്നതിന് നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. പ്രാർത്ഥനാപൂർവം കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കുകയും പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന എല്ലാ ദിവസവും രാവിലെ 5:30-ന് ചൊല്ലേണ്ടതാണ്. പ്രാർത്ഥനാ അപേക്ഷ അപ്രൂവ് എന്ന് അറിയുവാൻ ഇമെയിൽ സന്ദർശിക്കുകയും പ്രാർത്ഥനാ ഇമെയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്കും ദൈവത്തിൻ്റെ വലിയ സഹായിയാകാൻ കഴിയും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഡോക്ടർ ഫാദർ VP Joseph വലിയ വീട്ടി, ഡയറക്ടർ, കൃപാസനം എന്നൊരു പേജ് കാണാൻ പറ്റും. ഇത് കൃപാസനത്തിലെ പ്രേക്ഷിതർ അനുദിനം പരിശോധിക്കുകയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ്. അനുദിനം ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ പ്രയർ റിക്വസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അവർ ഓരോരുത്തരുടെയും പേരുകളും സ്ഥലങ്ങളും അവരുടെ നിയോഗങ്ങളുമാണ് ഇവിടെ കാണിക്കുന്നത്. ഇനി അവിടെ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളിലും ധ്യാനത്തിലും കുർബാനകളിലും കൃപാസനത്തിലെ എല്ലാ ശുശ്രൂഷകരും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കൊപ്പം കൃപാസനം ജോസഫ് അച്ഛനും നമുക്ക് വേണ്ടി പ്രയർ റിക്വസ്റ്റ് ഇട്ടവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ച ഓരോരുത്തരും അവിടെ സാക്ഷ്യങ്ങൾ പറയുന്നതാണ് നാം കേൾക്കാറുള്ളത് എല്ലാ ദിവസവും. അതിനാൽ എല്ലാ ദൈവമക്കളും ഈ പ്രാർത്ഥന ഈ ഓൺലൈനിൽ ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അവിടുന്ന് അമ്മ മാതാവ് സാധിച്ചു തരും. അതിനാൽ എല്ലാ ദൈവവിശ്വാസികളും ദൈവമക്കളും വിശ്വാസം കൈവിടാതെ പ്രത്യാശപൂർവം ഈ പ്രാർത്ഥനകൾ ഏറ്റുചൊല്ലി ഇത് ചെയ്യുന്ന ഓരോ മക്കൾക്കും അവിടുന്ന് അമ്മ മാതാവ് ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന കൃപാസനത്തിലെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് ദൈവമക്കൾ, ഒരുപാട് ശുശ്രൂഷകർ കൃപാസനത്തിൽ നമ്മൾക്ക് വേണ്ടി നിയോഗം വെച്ച് നമ്മൾ ലൈറ്റ് ആൻഡ് പ്രയർ റിക്വസ്റ്റ് ഇട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിരന്തരം ഇരിക്കുന്ന ജനങ്ങൾ ഒരുപാടുണ്ട്. അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമ്മുടെ ആവശ്യം അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട. ആദ്യം ഈ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുക. അതിനുശേഷം 5 ഓപ്ഷനുകൾ അടങ്ങിയ ഒരു പേജിലേക്ക് പോകും. അതിനുശേഷം light a candle prayer request കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പേജിലേക്ക് ചെല്ലും. ക്ലിക്ക് here കൊടുക്കുക. സൈൻ ഇൻ ഗൂഗിൾ കൊടുക്കുമ്പോൾ ഇങ്ങനൊരു പേജ് കാണാം. അതിനുശേഷം പേര്, ഇമെയിൽ അഡ്രസ്സ്, ഫോൺ നമ്പർ, സ്ഥലം, നമ്മുടെ ആവശ്യം എന്താണോ അത് ടൈപ്പ് ചെയ്തതിനു ശേഷം സെൻഡ് മെസ്സേജ് കൊടുക്കുക. അപ്പോൾ ഒരു പേജ് ഇതിലെ പോലെ വരും. നാം കൊടുത്ത റിക്വസ്റ്റ് സ്വീകരിച്ചു എന്ന ഓപ്ഷനാണ്.